ഈ മരുന്നുകൊണ്ട് എങ്ങനെയാണ് ഡോക്ടറെ മനസ്സൊക്കെ ചികിത്സിച്ച് നേരെയാക്കുന്നത്? അത് ഓരോരുത്തർ തന്നെയൊക്കെ വേണ്ടേ മാറ്റാൻ? കുറച്ച് പേരെങ്കിലും നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുള്ളൊരു കാര്യമാണ്. അതായത് ഈ മാനസിക രോഗങ്ങൾ അല്ലെങ്കിൽ മനസ്സിനെ എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, എന്താണ് മനസ്സ്? മനസ്സെന്ന് പറയുന്നത് ശരിക്കും ഒരു ഫങ്ഷനാണ്, അല്ലെങ്കിൽ ഒരു പ്രവർത്തനമാണ്. നമ്മുടെ തലച്ചോറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെയാണ് ശരിക്കും നമ്മൾ മനസ്സെന്ന് പറയുന്നത്. അല്ലാതെ മറ്റവയവങ്ങൾ പോലെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒന്നല്ല. അനാട്ടമിക്കലി നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒന്നല്ല മനസ്സ്. മനസ്സ് ബ്രെയിനിൻ്റെ അല്ല നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനമാണ്. അപ്പോൾ എങ്ങനെയാണ് തലച്ചോറ് പ്രവർത്തിക്കുന്നത്? അതാണ് അടുത്ത ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. നമ്മുടെ തലച്ചോറിൽ ശരിക്കും നൂറുകണക്കിന് അല്ലെങ്കിൽ മേ ബി ആയിരക്കണക്കിന് കെമിക്കൽസ് ഉണ്ട്. നമ്മളവയെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിലും ഒക്കെ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ശരിക്കും തലച്ചോറിലെ കോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോൺസിന് തമ്മിൽ ഉള്ള കമ്മ്യൂണിക്കേഷൻ ഈ കെമിക്കൽസിൻ്റെ പ്രവർത്തനം മൂലമാണ് ഉണ്ടാവുന്നത്. സോ മറ്റൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ പ്രവർത്തനം നടക്കുന്നത് ഈ കെമിക്കൽസ് മൂലമാണ്, ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് മൂലമാണ്. ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് സെറോട്ടോണിന്, ഡോപ്പമിൻ, നോറെപ്പിനെഫ്രിൻ മുതലായവ. അപ്പോൾ ഇത്തരം ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോഴാണ് മാനസിക പ്രശ്നങ്ങൾ യൂഷ്വലി ഉണ്ടാകുന്നത്. അത് ചിലത് ഗുരുതരമായിട്ടുള്ളതാണ്, ചിലത് ലഘുവായിട്ടുള്ളതാണ്. അപ്പോൾ ഗുരുതരമായിട്ടുള്ളതാണെങ്കിലും അല്ല ലഘുവായിട്ടുള്ളതാണെങ്കിലും ഈ മാനസിക പ്രശ്നങ്ങൾ ശരിയാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ ഈ തലച്ചോറിലെ കെമിക്കൽസിൻ്റെ അളവ് നോർമലൈസ് ചെയ്യുക അല്ലെങ്കിൽ തിരിച്ച് നേരെയാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുന്നത്. ഈ മരുന്നുകൾ പലതും നമ്മുടെ ഈ തലച്ചോറിലെ ഈ കെമിക്കൽസിൻ്റെ ലെവലിൽ വ്യത്യാസം വരുത്തിയാണ് പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന് വിഷമമുള്ള ഒരാളെ എടുക്കാം, അല്ലെങ്കിൽ Depression. ഡിപ്രഷനുള്ള ആളിൽ യൂഷ്വലി സംഭവിക്കുന്നത് സെറോട്ടോണിൻ എന്ന പേരുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവിൽ കുറവ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിപ്രഷനുള്ള ആളുകൾക്ക് കൊടുക്കുന്ന മരുന്നുകൾ വഴി നമ്മൾ ശ്രമിക്കുന്നത് ഈ സെറോട്ടോണിൻ്റെ അളവ് അല്ലെങ്കിൽ ലെവല് കുറച്ച് കൂട്ടുക, സാധാരണ ആളുകളുടെ അത്രയും നോർമലൈസ് ചെയ്യിപ്പിക്കുക എന്നതാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം മനസ്സിനെ ശരിക്കും മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാമോ എന്ന് ചോദിക്കുമ്പം ഈ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് കുറച്ച് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ കുറച്ച് ന്യൂറോ കെമിക്കൽസിൻ്റെ പ്രവർത്തനം മൂലം ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഫങ്ഷനാണ്, തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെയാണ് നമ്മൾ മനസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തലച്ചോറിൻ്റെ പ്രവർത്തനം ചില രാസപദാർത്ഥങ്ങളുടെ, ചില കെമിക്കൽസിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മരുന്നുകൾ കൊടുത്തിട്ട് നമുക്ക് ഈ പ്രവർത്തനത്തെ മാറ്റാനും നമ്മുടെ മാനസിക രോഗങ്ങൾ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളെ ചികിത്സിക്കാനും സാധിക്കുന്നതാണ്.